ഇന്നുള്ള എത്ര കുട്ടികൾക്ക് ഒരു പ്രതിസന്ധി വരുമ്പോ കയറെടുക്കാതെ നോക്കിക്കാൻ കഴിയുന്നുണ്ട്? ഇങ്ങനെ ഒരു 2 മിനിറ്റ് വൈകിയതിന്റെ പേരിൽ ക്ലാസ് മുറിയിൽ ഒറ്റയ്ക്ക് ഇരുത്തുമ്പോൾ ആ കുട്ടിയുടെ മനോനില എന്തായിരിക്കും? ആ കുട്ടിയുടെ മനസ്സിനുണ്ടാകുന്ന ആഘാതം എന്തായിരിക്കും എന്ന് എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? തൃക്കാക്കരയിലെ കൊച്ചിൻ പബ്ലിക് സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം മനുഷ്യ മനസ്സിന് എന്താ പറയാ, മനസാക്ഷി ഉള്ളവർക്കും മനസ്സുള്ളവർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. ഞാനങ്ങനെ പറയാൻ കാരണം, കുട്ടികളുമായി അല്ലെങ്കിൽ കൗൺസിലിംഗ് മേഖലയിൽ ദീർഘകാലമായി ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അവരുടെ പഠനപരമായും അല്ലെങ്കിൽ കുടുംബപരമായുമുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ വളരെ വ്യക്തമായി എനിക്ക് പറയാൻ കഴിയും, തൃക്കാക്കര നടന്നിട്ടുള്ള ആ സംഭവം, പബ്ലിക് സ്കൂളിൽ, കൊച്ചിൻ പബ്ലിക് സ്കൂളിൽ നടന്നിട്ടുള്ള സംഭവം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. ഇവിടെ മന്ത്രി ഇടപെടുന്നില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമായി ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നില്ല എന്ന് ഞാൻ തന്നെ ആരോപിച്ചിരുന്നു. ഇതിനു മുമ്പ് പല കാര്യങ്ങളും പറയുമെങ്കിലും വ്യക്തമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുശേഷം മന്ത്രി വളരെ വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാൻ പാടില്ല, ആ സ്കൂളിന് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അത് കിട്ടിയാലുടൻ വേണ്ട നടപടികൾ എടുക്കുമെന്ന് മന്ത്രി തന്നെ ഉറപ്പ് തന്നിട്ടുണ്ട്. ആര് പ്രഷർ ചെയ്താലും എന്ത് പ്രഷർ ചെയ്താലും ഇത്തരത്തിലുള്ള അത് പൂട്ടണമെന്ന് ഞാൻ പറയില്ല. നമ്മുടെ ആവശ്യത്തിന് അത് പൂട്ടിക്കിട്ടണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് വേണമെന്ന് പറയുന്നില്ല. മര്യാദയ്ക്ക് ആ സ്ഥാപനം എന്തുകൊണ്ടാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അല്ലെങ്കിൽ എന്തിനാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചിട്ട് പോയാൽ മതി. പിന്നെ സമയക്രമമൊക്കെ നിർണ്ണയിക്കുമ്പോൾ കുട്ടികളുടെ പ്രായം കൂടി ഒന്ന് പരിഗണിക്കണം. 11 വയസ്സുള്ള 10 വയസ്സുള്ള കുട്ടികൾ രാവിലെ 8:30-ക്ക് ക്ലാസ് തുടങ്ങാൻ ക്ലാസ്സിൽ വരണമെന്നുണ്ടെങ്കിൽ അവർ എത്ര മണിക്ക് എഴുന്നേക്കണം? ഒന്ന് ആലോചിക്കണം, എത്ര മണിക്ക് എഴുന്നേക്കണം? അങ്ങനെയാണെങ്കിൽ ആ കുട്ടികളുടെ രക്ഷിതാക്കൾ എത്ര മണിക്ക് എഴുന്നേൽക്കണം? നമ്മളെല്ലാം നോക്കണമല്ലോ. 8:30-ക്ക് സ്കൂളിലെത്തണമെന്നുണ്ടെങ്കിൽ ഒരു 6 മണി 6:30 മണിയാവുമ്പോൾ ആ കുട്ടികളുടെ ആ ബസ് വീട്ടുപടിക്കൽ വന്ന് നിൽക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുവിടുമെന്നുണ്ടെങ്കിൽ 8, 8:30 മണിയാകുമ്പോൾ കൊണ്ടുവിടുമെന്ന് കരുതാം. ഇവർക്ക് ആവശ്യമായ ഭക്ഷണം മറ്റു കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി എത്ര മണിക്ക് എഴുന്നേക്കണം? അപ്പോൾ വിദ്യാഭ്യാസ സംവിധാനത്തിനൊരു സമയം വേണം. അത് വിദ്യാഭ്യാസ മന്ത്രി എന്തായാലും തീരുമാനിക്കണം. ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ആരെ എതിർത്ത് നിന്നിട്ടോ അല്ലെങ്കിൽ ഇവിടെ സൂംബ ഡാൻസിന്റെ കാര്യത്തിലും മറ്റു പല കാര്യത്തിലും അത് പറ്റുന്നില്ല, ഇത് പറ്റുന്നില്ല, മതപരമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ പറ്റുന്നില്ല, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് പഠിക്കാൻ എത്താൻ കഴിയുന്ന ഒരു സമയം, തിരിച്ചു വീട്ടിലെത്താൻ കഴിയുന്ന ഒരു സമയം, ആ സമയം കണക്കാക്കി കൃത്യമായ സ്കൂൾ സിലബസും ടൈമും ക്രമീകരിക്കണം. രണ്ടാമത് അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം, വീട്ടിൽ വെച്ച് കുട്ടികൾക്ക് ചെയ്യാൻ ഒരു വർക്കും ചെയ്തു കൊടുക്കരുത്. ഹോംവർക്ക് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടാകരുത്. കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാഠ്യഭാഗങ്ങൾ, പഠനഭാഗങ്ങൾ വൈകുന്നേരം അവർ സ്വാഭാവികമായും ഇരുന്ന് വായിക്കുന്നതിലുപരി പിന്നെ ഹോംവർക്ക് ചെയ്യാനും മറ്റു ബാക്കികൾ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു പണി കൊടുത്തുവിടരുത്. അവർക്ക് കളിക്കണം.
കളിക്കേണ്ട പ്രായത്തിൽ കുട്ടികളെ കളിക്കാൻ അനുവദിക്കണം. അത് സിലബസിലില്ല. എന്തിനാണ് ഇത്രയും പുസ്തകങ്ങൾ, എന്തിനാണ് ഇത്രയും ഹോംവർക്കുകളൊന്നും ചോദിക്കരുത്. കൂടുതൽ മാർക്ക് വാങ്ങാൻ. ഞങ്ങളുടെ നാട്ടിലെ കൊണ്ടോട്ടിയിൽ ഒരു സ്ഥാപനമുണ്ട്, ഒരു ഫുൾ A+ വാങ്ങുന്ന ഒരു സ്ഥാപനം. അതൊരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് ഞാൻ പറയില്ല. ഞാൻ ആ പ്രദേശത്തുള്ള കുറെ കുട്ടികൾ, അവിടെ പഠിക്കുന്ന കുറെ കുട്ടികളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇത്രയും വൃത്തികെട്ട ഒരു സ്ഥാപനം വേറെ ഈ മലപ്പുറം ജില്ലയിലില്ല. ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്, മലപ്പുറം ജില്ലയിൽ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഫുൾ A+ കിട്ടുന്നുണ്ട്, രക്ഷിതാക്കളെല്ലാം ഫുൾ A+ കിട്ടാൻ വേണ്ടി കൊണ്ടാക്കുന്നുണ്ട്. 9ാം ക്ലാസ്സിൽ ഒരു പരീക്ഷ നടത്തും. 9ാം ക്ലാസ്സിൽ പരീക്ഷ നടത്തുമ്പോൾ 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ കുട്ടി 9ാം ക്ലാസ്സിൽ തോൽക്കും. 9ാം ക്ലാസ്സിൽ തോറ്റ ശേഷം ഒരു വർഷം കൂടി നഷ്ടപ്പെടുത്തി കുട്ടിയെ അടുത്ത 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടുമെങ്കിൽ മാത്രം പരീക്ഷ എഴുതിക്കുന്ന ഒരു സമ്പ്രദായമാണ് അവിടെ കണ്ടുവരുന്നത്. എന്തൊരു വിരോധാഭാസമാണ്. അതുപോലെ അവിടെ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ പഠിക്കുമെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ പഠിക്കുന്ന കുട്ടികൾ, അതായത് നമ്മുടെ കുട്ടികളൊരു 100% കുട്ടികൾ എടുക്കണമെങ്കിൽ, 100 കുട്ടികൾ എടുക്കണമെങ്കിൽ അതിൽ 20 കുട്ടികളെ ഒരുത്തനും പഠിപ്പിക്കേണ്ടതില്ല, അധ്യാപകനല്ല ഒരുത്തനും പഠിപ്പിക്കേണ്ടതില്ല. അവർ പഠിച്ചോളും, തനിയെ പഠിച്ചോളും. രക്ഷിതാക്കളും മൈൻഡ് ചെയ്യേണ്ട, ആരും മൈൻഡ് ചെയ്യേണ്ട. അപ്പോൾ ആ 20% കുട്ടികളെ മാത്രമാണ് പരീക്ഷ നടത്തി അവിടെ എടുക്കുന്നത്. എന്നിട്ട് ഞങ്ങളെ സ്കൂളാണ്, ഞങ്ങളത് 100% എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം, ഒരിക്കലും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിങ്ങളുടെ മക്കൾ മാനസികമായി നന്നാവും നിങ്ങൾ കരുതണ്ട. അതാണ് ഒന്നാമത് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുമ്പോൾ കുട്ടികളുടെ മനോനില തെറ്റും. 11 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി, അവന്റെ പിതാവാണ് അവിടെ കൊണ്ട് വിട്ടത്. വൈകിയത് കൊണ്ട്, നേരം വൈകിയത് കൊണ്ടാണ് പിതാവ് കൊണ്ടുവിടുന്നത്. ഒരുപക്ഷെ വണ്ടി മിസ്സായിട്ടുണ്ടാകാം, അതല്ല എന്നുണ്ടെങ്കിൽ ട്രാഫിക് ബ്ലോക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ കൊണ്ട് അല്പം വൈകിയിട്ടുണ്ടാകാം. ഏതായാലും 2 മിനിറ്റ് അങ്ങനെ വൈകി എന്നല്ലേ രക്ഷിതാവ് പറയുന്ന വീഡിയോ കണ്ടിരുന്നു. അങ്ങനെ രക്ഷിതാവ് കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ 2 റൗണ്ട് ഓടിക്കുക, ഗ്രൗണ്ടിന് ചുറ്റും 2 റൗണ്ട് ഓടിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഇരുട്ടുമുറിയിൽ കൊണ്ടുവന്നിരുത്തുക, ഒറ്റയ്ക്കൊരു ക്ലാസ് കൊണ്ടുവന്നിരുത്തുക. 2 കാര്യങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. ഒന്ന്, ആ കുട്ടിക്കുണ്ടാകുന്ന മാനസിക ആഘാതം. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പൊട്ടന്മാരാണ് ആ സ്കൂളിന്റെ മാനേജ്മെന്റും അവിടുത്തെ അധ്യാപകരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പൊട്ടന്മാർ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം വിദ്യാഭ്യാസ സ്ഥാപനമല്ല. അങ്ങനെയാണെങ്കിൽ അത് അടച്ചുപൂട്ടണം. അതല്ല എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ ചേർത്ത് പിടിക്കണം. അത് സാരമില്ല, ഞങ്ങളില്ലേ ഇവിടെ, 2 മിനിറ്റ് പോയെങ്കിൽ അങ്ങോട്ട് പോട്ടെ, ഞങ്ങളുണ്ടല്ലോ ഇവിടെ, ഞങ്ങൾ പറഞ്ഞു തരും. ആ ഒരു ചേർത്ത് പിടിക്കലുണ്ടല്ലോ, അത് കൊടുക്കുന്ന ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു മോട്ടിവേഷൻ, അത് വേറെയാണ്. ആ ഒരു ബന്ധം, അധ്യാപകരും അതുപോലെ വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം. ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ 10ാം ക്ലാസ്സിലൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള എസ് രമണ സാർ, എനിക്കറിയാം രമണ സാർ ഈ വീഡിയോ കാണുമെന്ന്. കെമിസ്ട്രി പഠിപ്പിച്ച രമണ സാറ്, അതുപോലെ ഞങ്ങളുടെ ഫിസിക്സ് പഠിപ്പിച്ച ഉണ്ണികൃഷ്ണൻ സാറ്, മലയാളം പഠിപ്പിച്ചിട്ടുള്ള ആനന്ദകുസുമ ടീച്ചർ, അങ്ങനെ കലാവതി ടീച്ചർ, പൊന്നയ്യ സാറ്, മരണപ്പെട്ടു പോയ വിശ്വംഭരൻ സാറ്, ഇങ്ങനെ എത്ര എത്ര ആൾക്കാർ. അങ്ങനെ ഇവരുമായി മുഴുവൻ ഇന്നും നല്ല ബന്ധം. ചിലർക്ക് മരണപ്പെട്ടു, ഒരു ബന്ധം സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ഒരു ആത്മബന്ധം അവർ പകർന്നു തന്നതാണ്. എങ്ങനെ പഠിപ്പിക്കണമെന്ന് എനിക്ക് അധ്യാപകരെ പഠിപ്പിക്കാൻ കഴിയുന്നത് രമണ സാറിന്റെ അധ്യാപന രീതിയിലൂടെയാണ്. എങ്ങനെയാണ് എന്റെ ഭാഷാശുദ്ധി വരുന്നത് എന്ന് വെച്ചാൽ അത് ആനന്ദകുസുമ ടീച്ചറുടെ ഒരു പ്രത്യേകതയാണ്. എങ്ങനെ സരസമായി കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്ന് ഉണ്ണികൃഷ്ണൻ സാർ പഠിപ്പിച്ചതാ. എങ്ങനെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഫോക്കസ് സംസാരിക്കണം എന്നുള്ളത് പൊന്നയ്യ സാർ പഠിപ്പിച്ചതാ. എങ്ങനെ നന്നായി എഴുതണമെന്ന് പഠിപ്പിച്ചത് വിശ്വംഭരൻ സാർ പഠിപ്പിച്ചതാ. കലാവതി ടീച്ചർ, അങ്ങനെ കണ്ടമാനം ടീച്ചർമാർ. ആ ടീച്ചറൊക്കെ അന്ന് ഞങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളെന്ന് അഭിമാനത്തോടെ ഞങ്ങൾ സംസാരിക്കുന്നെങ്കിൽ ഇതേപോലെ ഞങ്ങളോട് ഇടപെട്ടത് കൊണ്ടാ. എന്നാൽ ഈ സ്കൂളിൽ നിന്ന്, ഇത്തരം സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങി പോകുന്ന കുട്ടികൾ അധ്യാപകരെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പുന്ന ഒരവസ്ഥ വരും. അതിലേക്കാണോ നമ്മൾ കുട്ടികളെ നയിക്കേണ്ടത്? അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. ഞാനൊക്കെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ അതിനെ അതിജീവിച്ച് പോകാൻ ഒരു കരുത്തെനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ വിദ്യാഭ്യാസത്തിന്റെ അധ്യാപകർ പകർന്നു തന്നതാണ്. അങ്ങനെ പകർന്നു തന്നതാണ്. അത് പകർന്നു കൊടുക്കാൻ കഴിയണം. ഇന്നുള്ള എത്ര കുട്ടികൾക്ക് ഒരു പ്രതിസന്ധി വരുമ്പോ കയറെടുക്കാതെ നോക്കിക്കാൻ കഴിയുന്നുണ്ട്? ഇങ്ങനെ ഒരു 2 മിനിറ്റ് വൈകിയതിന്റെ പേരിൽ ക്ലാസ് മുറിയിൽ ഒറ്റയ്ക്ക് ഇരുത്തുമ്പോൾ ആ കുട്ടിയുടെ മനോനില എന്തായിരിക്കും, ആ കുട്ടിയുടെ മനസ്സിനുണ്ടാകുന്ന ആഘാതം എന്തായിരിക്കും എന്ന് എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? ഒരുപക്ഷെ അവരുടെ രക്ഷിതാക്കൾ പോലും അത്ര ചിന്തിച്ചിട്ടുണ്ടാവില്ല. സ്കൂളിന്റെ ഡിസിപ്ലിൻ ആയിരിക്കും സ്കൂൾ നോക്കുന്നത്. സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ രാഷ്ട്രബോധമുള്ള, പൗരബോധമുള്ള, സർവോപരി സാമൂഹ്യ ബോധമുള്ള, താൻ ആരാണെന്ന് അറിയാവുന്ന, തന്റെ ചുറ്റുമുള്ളവരെന്താണെന്ന് അറിയാവുന്ന, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് സ്വയം തിരിച്ചറിയുന്ന, ഏതാണ് തന്റെ വഴി, എങ്ങോട്ടാണ് താൻ പോകേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുന്ന, വ്യക്തിത്വം വളർത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരിക്കണം അത്. അത് കഴിഞ്ഞേ ഉള്ളൂ സർട്ടിഫിക്കറ്റും ബാക്കിയുള്ളതുമൊക്കെ. ഓരോ വ്യക്തിയും വ്യത്യാസമാണ്. ഇത്തരം സ്കൂളുകളെല്ലാം എല്ലാ വിദ്യാർത്ഥികളും ഒരുപോലെയാണ് എന്നാണ് കാണുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്ത കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർ, എന്നെ ഈ വീഡിയോ കാണുന്ന അധ്യാപകർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സ്കൂളുകളിൽ എന്തിനാണ് സ്പോർട്സ് വെക്കുന്നത്, എന്തിനാണ് ആർട്സ് വെക്കുന്നത്, എന്തിനാണ് ഉപന്യാസങ്ങൾ വെക്കുന്നതെന്ന് അധ്യാപകരായി നിങ്ങൾക്കറിയോ? അറിയില്ല എന്ന് ഞാൻ പറയും. നിങ്ങൾ അറിയാമെന്ന് പറയും, അറിയില്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം അത് എല്ലാവർക്കും നടത്തുന്ന മത്സര പരീക്ഷയല്ല. ഉപന്യാസ മത്സരങ്ങൾ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് എന്ന് പറയുന്ന സയന്റിസ്റ്റുകളാകാൻ പോകുന്ന, അല്ലെങ്കിൽ ഡോക്ടർമാരാകാൻ പോകുന്ന, PhD എടുക്കാൻ പോകുന്ന, ഗവേഷകരാകാൻ പോകുന്ന അത്തരത്തിലുള്ള ആൾക്കാർ കണ്ടെത്താനുള്ള ഒരു ടെസ്റ്റാണ് ഉപന്യാസ മത്സരം എന്ന് പറയുന്നത്. ഒരു ക്ലാസ്സിലെ മുഴുവൻ ആൾക്കാരെയും ഉപന്യാസ മത്സരം നടത്തി കഴിഞ്ഞാൽ അതിൽ വ്യക്തമായി ഉപന്യാസം എഴുതുന്ന കുറച്ചു പേരുണ്ടാവുള്ളൂ. മിഡിൽ ബെഞ്ചുകാരായിട്ടുള്ള കുറച്ച് ആൾക്കാർ, മിഡിൽ ബെഞ്ചുകാരായിട്ടുള്ള കുറച്ചു പേർ.
അവരിൽ നിന്ന് നിങ്ങൾക്ക് ആ മേഖലയിലേക്ക് കുട്ടികളെ തിരിച്ചുവിടാനുള്ള കുട്ടികളെ കണ്ടെത്താൻ പറ്റും. പിന്നെ നിങ്ങൾ സ്പോർട്സ് വെക്കുന്നുണ്ട്. ആ സ്പോർട്സ് വെക്കുമ്പോൾ എല്ലാ കുട്ടികളെയും നിങ്ങൾ ഓടിക്കും. അതിലേതാനും കുട്ടികൾ മാത്രമേ വിജയിക്കുള്ളൂ സ്ഥിരമായി, എന്തൂസിയാസം പറയുന്നൊരു വിഭാഗം. അപ്പോൾ ആ ഒരു വിഭാഗത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ മത്സരം നടത്തുന്നത്. പക്ഷെ അവർ വിദ്യാഭ്യാസപരമായി വളരെ മാർക്ക് വാങ്ങി പോകുന്നവരാണ് നിങ്ങൾ ധരിക്കരുത്. അപ്പോൾ ആ സ്പോർട്സ് മേഖലയിലേക്ക് അല്ലെങ്കിൽ കായിക മേഖലയിലേക്ക് അങ്ങനെ പറഞ്ഞു വിടാനുള്ള ആൾക്കാരെ നമ്മൾ കണ്ടെത്തുന്നു. പിന്നെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി ഇൻഡിവിജ്വലിസ്റ്റുകളെയും എന്തൂസിയാസ്റ്റുകളെയും ഒക്കെ കണ്ടെത്താൻ വേണ്ടി മറ്റു ചില കലാമത്സരങ്ങൾ വേറെ വെക്കുന്നു. പാട്ട്, ഡാൻസ് ഇൻഡിവിജ്വലിസ്റ്റുകളെ കണ്ടെത്താൻ വേണ്ടി വെക്കുന്നു, ആർട്ട്. എന്നാൽ നമ്മുടെ വിദ്യാഭ്യാസ രീതി എന്താണ്? വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ നടത്തിയിട്ട പ്രസ്താവന എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളാണ്. പക്ഷെ ഈ സ്കൂളിനെതിരെ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടിയെടുക്കും എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി, ഞാൻ താങ്കളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഇത്തരത്തിൽ പറയാനും അറിയാം മന്ത്രിക്ക് എന്നതുകൊണ്ട്. പക്ഷെ ഒരു കാര്യം കൂടി എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോടും ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടും പറയാനുണ്ട്. ഇവിടെ ഇൻഡിവിജ്വലിസ്റ്റ് എന്നൊരു വിഭാഗത്തെ കണ്ടെത്താൻ വേണ്ടി പാട്ട്, വര മത്സരങ്ങൾ നമ്മൾ LP, UP, high school, higher secondary തലങ്ങളിൽ നടത്തി അവരെ കണ്ടെത്തുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, MA മ്യൂസിക്കിന് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കെമിസ്ട്രിക്കും ബയോളജിക്കും ഒക്കെ 60% മാർക്ക് വേണമെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ ആ ഒരു സമ്പ്രദായത്തിന് എന്തൊക്കെയോ ചില കോട്ടങ്ങളുണ്ട് ഇല്ലേ? MA music വേണം അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിലെ കെമിസ്ട്രിക്ക് 60% മാർക്ക് വേണം ഇല്ലേ? അപ്പോൾ അത്തരത്തിൽ ഓരോ മേഖലയിലേക്ക് പോകുമ്പോൾ ഏതേത് മേഖലയിലേക്കാണ് പോകേണ്ടത്, കുട്ടികൾ പോകേണ്ടത്, അവർ ഏതൊക്കെ കാറ്റഗറിയാണ് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പരിപാടിയുണ്ട്. കാര്യം സ്പോർട്സും ആർട്സും ഒക്കെ നടത്തുന്നുണ്ട്, കലാമത്സരങ്ങൾ ഒക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അതിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. എന്നാൽ അങ്ങനെ കണ്ടെത്തിയ ശേഷം അവരുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടുള്ള മേഖലകളിലേക്ക് പറഞ്ഞു വിടുന്നതിന് പൊതുവായ ഒരു മാനദണ്ഡം പരിഗണിക്കുന്നത് അശാസ്ത്രീയമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ MA മ്യൂസിക്കിന് പോകുന്ന ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു നൃത്ത പരിപാടിക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് കെമിസ്ട്രിന്റെ മാർക്ക് പരിഗണിക്കേണ്ടതില്ല. അവരുടെ കലാപരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക സംഗീതപരമായിട്ടുള്ള കഴിവ് അത് പരിഗണിച്ചാൽ മതി. അത് പരിഗണിച്ചു വേണം അതിലേക്ക് അഡ്മിഷൻ കൊടുക്കാൻ. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൂടി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കൊണ്ടുവന്നാൽ നന്നായി എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായമാണ്. കാര്യം അതൊക്കെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എന്നാൽ അതിനൊക്കെ വിഘാതമായിക്കൊണ്ട് സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കുന്ന പീസ് ഓഫ് പേപ്പർ, അതിനുവേണ്ടി അച്ചടക്കം എന്ന് പറയുന്നത് കൃത്യസമയത്ത് വന്ന് കയറിയിരിക്കലാണ്, അതുപോലെ കൃത്യസമയത്ത് ഇറങ്ങിപ്പോകലാണ്. ഇതൊക്കെയാണ് കരുതുന്ന വിട്ടിക്കോമരങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളുണ്ട്, നേരത്തെ പറഞ്ഞ സ്കൂളുകൾ പോലെ. അവിടെ വളരുന്ന, അവിടെ പഠിക്കുന്ന കുട്ടികൾ ഒരിക്കലും ഈ സാമൂഹ്യ ബോധമുള്ള നല്ല ധൈര്യമുള്ള ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിയുന്ന കുട്ടികളാണെന്ന് കരുതരുത്. അതുണ്ടാവില്ല. അവർ പുസ്തക പുഴുക്കളായിരിക്കും, നല്ല മാർക്കുണ്ടാവും, പക്ഷെ അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. ഈ മാർക്കൊക്കെ വാങ്ങി അവിടെ ഇരിക്കുന്നുണ്ടാവും.
ഫുൾ A+ വാങ്ങിക്കൊടുത്തു എന്നും നല്ല അച്ചടക്കമുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ദേഹത്തെ ചളി പുരളാത്ത കുട്ടികളാക്കി ഞങ്ങൾ അവരെ ഇരുത്താൻ കഴിഞ്ഞു എന്ന് അഭിമാനിക്കാനേ അവർക്ക് പറ്റുള്ളൂ. നല്ല സാമൂഹ്യ ബോധമുള്ള, നല്ല ബ്രെയിനിന് ഉറപ്പുള്ള, തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചു എന്ന് അവർക്ക് പറയാൻ പറ്റൂല. അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. ഇരുട്ട് മുറിയിൽ ഇരുത്തി അല്ലെങ്കിൽ ഒരു മുറിയിൽ പോയി ഒറ്റയ്ക്ക് ഇരുത്തി ഇരുന്ന് പഠിപ്പിക്കുമ്പോൾ അവന്റെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്താണെന്ന് മനസ്സിലാക്കുന്ന കഴിയുന്ന, അല്ലെങ്കിൽ അവനോടൊന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് നിനക്ക് ഞങ്ങളുണ്ടടാ, നീ സാരമില്ല, നമുക്കൊക്കെ ശരിയാക്കാം എന്ന് പറയാൻ കഴിയുന്ന അധ്യാപകരും ആ തരത്തിലുള്ള ഒരു അന്തരീക്ഷവും ഇല്ല എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ നിർത്തിക്കളയണം. പഴയ ഗുരുകുല വിദ്യാഭ്യാസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികളങ്ങ് പഠിക്കട്ടെ. സെൽമി the answer എന്നുള്ള ആ ഒരു പ്രോഗ്രാമിൽ മുകേഷിനോടൊപ്പം വന്ന ആ പയ്യന്റെ പേര് ഞാൻ മറന്നുപോയി, കുറച്ച് സിനിമകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാ. അവൻ ആർജിച്ചെടുത്ത വിദ്യാഭ്യാസത്തിന്റെ, അവൻ ആർജിച്ചെടുത്തിട്ടുള്ള ആ ജീവിത നിലവാരത്തിന്റെ, വേണ്ട ഒന്നുകൂടി നമുക്ക് പറയാം, മറ്റൊരാളും കൂടെ പറയാം. അലി മാണിഫാന്റെ മക്കളെ കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. അലി മാണിഫാനും ടീമും ഒക്കെ ഏത് സ്കൂളിൽ പോയി പഠിച്ചിട്ട് അവര് ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസം ഉണ്ടാക്കിയത്, ഉന്നത നിലകളിലെത്തിയത്? അപ്പോൾ സ്വയം ആർജിച്ചെടുക്കുന്ന ഒരു വിദ്യാഭ്യാസം, അത് സ്കൂളുകൾ അതിന് സഹായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ സ്വയം ആർജിച്ചെടുക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്നായില്ലെങ്കിലും നശിക്കാതിരിക്കുമല്ലോ.
Different angles. Don't forget to subscribe and support this channel.